നമസ്കാരം. മഹാകവി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ നമ്മൾ മലയാള ഭാഷയുടെ പിതാവായിട്ടാണ് അംഗീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട്? എഴുത്തച്ഛന് മുമ്പ് കവികളുണ്ടായിരുന്നില്ലേ? പണ്ഡിതന്മാരുണ്ടായിരുന്നില്ലേ? കൃഷ്ണഗാഥ എഴുതിയ മഹാനായ ചെറുശ്ശേരി എഴുത്തച്ഛന് മുമ്പ് ജീവിച്ചിരുന്ന ആളല്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ എഴുത്തച്ഛനെ ഭാഷാപിതാവായി കാണുന്നത്? അതിനൊരു കാരണമേ ഉള്ളൂ. നമ്മളിന്ന് സംസാരിക്കുന്ന മലയാള ഭാഷ നമുക്ക് നൽകിയത് എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം വായിച്ചാലും അദ്ദേഹത്തിൻ്റെ ഭാഷാഭാരതം വായിച്ചാലും, അതായത് മഹാഭാരതം ചുരുക്കി അദ്ദേഹം മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് വായിച്ചാലും ഇന്നത്തെ മലയാള ഭാഷയാണ് നമുക്ക് ലഭിക്കുന്നത്. അപൂർവം ചില സംസ്കൃത പ്രയോഗങ്ങളും സംസ്കൃത പദങ്ങളും ഉണ്ടെങ്കിലും ശുദ്ധ മലയാളത്തിലാണ് മഹാകവി എഴുത്തച്ഛൻ അധ്യാത്മരാമായണം എഴുതിയത്. അനവധി രാമായണങ്ങളുണ്ട്. ആദ്യമായി രാമായണം എഴുതിയത് വാൽമീകി മഹർഷിയാണ് എന്നെല്ലാവർക്കും അറിയാം. വാൽമീകി രാമായണം, മഹാകവി തുളസീദാസൻ്റെ ശ്രീരാമചരിതമാനസം, അതായത് തുളസീദാസ രാമായണം, തമിഴിലെ മഹാകവിയായ കമ്പർ എഴുതിയ കമ്പരാമായണം. ആ കൂട്ടത്തിലുള്ള ഒരു രാമായണമാണ് അധ്യാത്മരാമായണം. അതും സംസ്കൃതത്തിൽ എഴുതപ്പെട്ട കൃതിയാണ്. കർണാടക പ്രദേശത്ത് ജീവിച്ചിരുന്ന ഒരു മഹാനായ പണ്ഡിത കവി സംസ്കൃതത്തിൽ എഴുതിയതാണ് അധ്യാത്മരാമായണം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ ആ കവിയുടെ പേര് പോലും ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാ രാമായണവും വായിച്ച എഴുത്തച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അധ്യാത്മരാമായണമാണ്. എന്തുകൊണ്ടെന്നാൽ എഴുത്തച്ഛൻ മഹാഭക്തനാണ്. എഴുത്തച്ഛൻ്റെ മുമ്പിൽ ശ്രീരാമൻ മഹാവിഷ്ണുവാണ്. അങ്ങനെ അദ്ദേഹത്തിന് കഥ പറയാൻ കഴിയും. അധ്യാത്മരാമായണം അങ്ങനെ ഭക്തിനിർഭരമായ ശ്രീരാമൻ്റെ കഥ പറയുന്ന രാമായണമാണ്. അതുകൊണ്ടാണ് എഴുത്തച്ഛൻ തൻ്റെ രാമായണത്തിന് അധ്യാത്മരാമായണം എന്ന സംസ്കൃത കൃതിയെ ആശ്രയിച്ചത്. എന്നാൽ അതേപടി പരിഭാഷപ്പെടുത്തുകയല്ല എഴുത്തച്ഛൻ ചെയ്തത്. അധ്യാത്മരാമായണം വായിച്ച് വാൽമീകി രാമായണത്തിലെ ചില ഭാഗങ്ങളും മറ്റ് രാമായണങ്ങളിലെ ചില ഭാഗങ്ങളും അദ്ദേഹം ഇഷ്ടപ്പെട്ടതെല്ലാം കൂടെ സമന്വയിപ്പിച്ചിട്ടാണ് അദ്ദേഹം ഇന്ന് നമ്മൾ വായിക്കുന്ന അധ്യാത്മരാമായണം നമുക്ക് തന്നത്. രാമായണത്തിൽ ഏറ്റവും വലിയ, നമ്മുടെ അധ്യാത്മരാമായണത്തിൽ ഏറ്റവും വലിയ വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചാൽ, വാൽമീകിയുടെ രാമൻ മനുഷ്യനാണ്, എഴുത്തച്ഛൻ്റെ രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അതുകൊണ്ട് അധ്യാത്മരാമായണം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും എല്ലാം അറിയാം. വസിഷ്ഠ മഹർഷിക്കറിയാം ഇത് വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന്. എന്നാലും നടക്കേണ്ടത് നടക്കാനായി എല്ലാവരും അഭിനയിക്കുകയാണ്. അങ്ങനെയാണ് എഴുത്തച്ഛൻ കഥ പറഞ്ഞു പോകുന്നത്. കഥ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ എഴുത്തച്ഛൻ സ്വയം മറന്ന് രാമനെക്കുറിച്ച് ഇങ്ങനെ സ്തുതി തുടങ്ങും, അന്തമില്ലാത്ത സ്തുതി. കഥ പറയുകയാണെന്നുള്ളത് മറന്നുപോകും. അതാണ് എഴുത്തച്ഛൻ്റെ ഭക്തി. അപ്പം ആ ഭക്തി പ്രസ്ഥാനമാണ് കേരളത്തിൽ ഒരു സാംസ്കാരികമായ മാറ്റം ഉണ്ടാക്കിയത്. ഇന്നും നമ്മൾ ആ കൃതി വായിക്കുന്നത് അതിൽ നിറഞ്ഞു നിൽക്കുന്ന കാവ്യരസം കൊണ്ടും ഭക്തി കൊണ്ടുമാണ്. ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളെല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു ആദിത്യ ഹൃദയം എന്നൊരു ഭാഗം അധ്യാത്മരാമായണത്തിലുണ്ട്. ആദിത്യ ഹൃദയം എന്ന് പറയുന്നത് സൂര്യസ്തുതിയാണ്. സൂര്യൻ നമ്മുടെ കാണപ്പെട്ട ദൈവമാണ്. കാരണം ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് കാണാൻ കഴിയുന്ന ദൈവം സൂര്യനാണ്. എന്തുകൊണ്ടെന്നാൽ സൂര്യനിൽ നിന്നാണ് ഭൂമി ഉണ്ടായത്. സൂര്യനില്ലെങ്കിൽ ഭൂമിയില്ല, സൂര്യനിൽ ഇല്ലെങ്കിൽ ഭൂമിയിൽ ജീവിതമില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന ദൈവം സൂര്യനാണ്. അതാണ് ഗായത്രി മന്ത്രത്തിൻ്റെ പ്രസക്തി. അപ്പോൾ രാവണവധത്തിന് മുമ്പായി യുദ്ധഖണ്ഡത്തിൽ അഗസ്ത്യ മഹർഷി വന്ന് ശ്രീരാമനെ ഉപദേശിക്കുന്നു, ആദിത്യ ഹൃദയം എന്ന മന്ത്രം പറഞ്ഞു കൊടുക്കുന്നു. അത് എല്ലാവർക്കും പഠിക്കാം, അത് ഹിന്ദുക്കൾക്ക് മാത്രം ആയിട്ടുള്ളതല്ല. കാരണം ഭൂമിയും സൂര്യനും തമ്മിലുള്ള ബന്ധമാണ് അതിൽ പറയുന്നത്. അപ്പോൾ എല്ലാ മതക്കാർക്കും രാമായണം വായിക്കാം, ഈ ആദിത്യ ഹൃദയം എന്ന ഭാഗം കാണാതെ പഠിക്കുകയും ചെയ്യാം. അത് ദിവസേന രാവിലെ സൂര്യനെ നോക്കി ജപിക്കുകയും ചെയ്യാം.
സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, ദേവായ വിഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. വളരെ ലളിതമാണ്, അർത്ഥം പറയേണ്ട കാര്യമില്ല. സന്താപത്തെ നശിപ്പിക്കും, നീഹാരം മഞ്ഞിനെ നശിപ്പിക്കും, ശാന്തനാണ്, സൗമ്യനാണ്, അതേസമയം ഗൗരവക്കാരനുമാണ്, രൗദ്രനാകും. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. എല്ലാ രൂപങ്ങളും ആർജിക്കാൻ സൂര്യനെ സാധിക്കും. പ്രഭാതത്തിൽ കുളിർമ നൽകും, മധ്യാഹ്നമാകുമ്പോൾ വളരെയധികം ഉഷ്ണം തരും. വേനൽക്കാലത്ത് എല്ലാം കത്തിയെരിയുന്ന അവസ്ഥയിൽ കൊണ്ടുവരും. ശീതകാലത്ത് തരളിത ഹൃദയനായി നിൽക്കും. അങ്ങനെയുള്ള ആദിത്യനെ ഞാൻ നമസ്കരിക്കുന്നു. അധ്യാത്മരാമായണത്തെ മറ്റൊരു പ്രധാന ഭാഗമാണ് ലക്ഷ്മണോപദേശം. അയോധ്യാകാണ്ഡത്തിൽ ലക്ഷ്മണോപദേശം. ശ്രീരാമൻ്റെ രാജ്യാഭിഷേകം കൈകേയി മൂലം തടയപ്പെടുമ്പോൾ ക്രുദ്ധനായി അച്ഛനെപ്പോലും കൊല്ലാൻ തയ്യാറാകുന്ന ലക്ഷ്മണനെ ശ്രീരാമൻ ഉപദേശിക്കുന്നതാണ് ലക്ഷ്മണോപദേശം. അവിടെ ശരിക്കും നമ്മുടെ മഹാനായ എഴുത്തച്ഛൻ പറയുന്നത് ക്രോധം മരണതുല്യമാണ്, അതുകൊണ്ട് നമ്മൾ എല്ലാവരും ക്രോധം ഉപേക്ഷിക്കണമെന്നാണ്. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ എന്നിങ്ങനെ ആരംഭിക്കുന്ന ലക്ഷ്മണോപദേശത്തിലെ പ്രധാന ഭാഗം ഇതാണ്. എന്താണ് ജീവിതം?
എത്രമാത്രം നശ്വരമാണ് ജീവിതം എന്നൊക്കെ മനോഹരമായിട്ട് പ്രതിപാദിക്കുന്ന ഭാഗം മാത്രമാണ് ഞാനിവിടെ ഉദ്ധരിക്കുന്നത്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വന്യസന്തപ്ത ലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. പിതൃപുത്രാർത്ഥ കളത്രാദിസംഗമം എത്രയും അല്പകാലസ്ഥിതം ഓർക്ക നീ. പുത്രമിത്രാർത്ഥ കളത്രാദിസംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. ഇങ്ങനെ വളരെ വിശദമായിട്ട് ജീവിതത്തെക്കുറിച്ച് അനുജന് ജ്യേഷ്ഠൻ പറഞ്ഞു കൊടുക്കുന്നു.
ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭ ചഞ്ചലം. ക്ഷണപ്രഭ എന്ന് പറഞ്ഞാൽ കൊള്ളിമീൻ, മിന്നൽ. ക്ഷണപ്രഭ പോലെ പെട്ടെന്ന് വന്നു വരുന്ന ഒരു പ്രഭ വന്നു പോകുന്നു. ഭോഗങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ അനുഭവങ്ങളെല്ലാം, ഭോഗങ്ങൾ എല്ലാം ക്ഷണപ്രഭ ചഞ്ചലമാണ്. ആ മിന്നൽ പോലെ പെട്ടെന്ന് പോകുന്നതാണ്, ഒന്നും നിലനിൽക്കുന്നതല്ല. വേഗേന നഷ്ടമാം ആയുസ്സും ഓർക്കുന്നീ. ഈ ആയുസ്സും അധികകാലമില്ല. ഈ ഭൂമിയുള്ളത്തോളം കാലം ജീവിക്കാമെന്ന് ആർക്കും ആഗ്രഹിക്കാൻ കഴിയില്ല. വന്യ സന്തപ്ത ലോഹസ്താമ്പു ബിന്ദുനാ സന്നിഭം. വന്യ എന്ന് പറഞ്ഞാൽ തീ, അഗ്നി. സന്തപ്തം പറഞ്ഞാൽ വന്യയാൽ ചുടപ്പെട്ട, വന്യയാൽ താപം, സന്തപ്തം. താപമെന്ന വാക്കിന് ദുഃഖമെന്നും അർത്ഥമുണ്ട്, ചൂട് എന്നും അർത്ഥമുണ്ട്. അപ്പം അഗ്നിയാൽ ചൂടായി ചുട്ടുപൊള്ളി കിടക്കുന്ന ലോഹത്തിൽ, അമ്പു എന്ന് പറഞ്ഞ ജലം, ആ ലോഹത്തിൽ ഒരു തുള്ളി വെള്ളം വീണാൽ എന്താ അവസ്ഥ? ഒരു നിമിഷം വെള്ളം അപ്രത്യക്ഷമാകും. വന്യ സന്തപ്ത ലോഹസ്താമ്പു ബിന്ദുന സന്നിഭം. സന്നിഭം എന്ന് വെച്ചാൽ തുല്യം. അപ്പോൾ ചുട്ടുപഴുത്ത ലോഹത്തിൽ വീഴുന്ന ഒരു ജലബിന്ദുവിന് എന്തായുസുണ്ട്? അതിന് തുല്യം ആണ്, അതിന് തുല്യമാണ് മനുഷ്യജീവിതം. പണ്ട് പൂന്താനം പാടിയില്ലേ, നീർപ്പോള പോലെയുള്ളൊരു ദേഹത്തിൽ വീർപ്പ് മാത്രമുണ്ട് ഇങ്ങനെ കാണുന്നു. അതേ ആശയം തന്നെ എഴുത്തച്ഛൻ പറഞ്ഞ, എഴുത്തച്ഛൻ്റെ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞത്, വന്നി സന്തപ്ത ലോഹസ്താമ്പു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. പുത്ര മിത്രാർത്ഥ കളത്രാദി സംഗമം. പുത്രന്മാർ, മിത്രങ്ങൾ, കൂട്ടുകാർ, അർത്ഥം എന്നുവെച്ചാൽ ധനം, കളത്രം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഇതെല്ലാം അല്പകാല, എല്ലാം കുറച്ച് കാലത്തേക്കേ ഉള്ളൂ. പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായിക്കൂടി വിയോഗം വരുമ്പോൾ, താന്തരാകുക എന്ന് വെച്ചാൽ ക്ഷീണിതരാവുക. അന്നെല്ലാം വാഹനങ്ങളില്ല, നടന്നാണ് പോവുക. നടന്നു പോകുന്ന യാത്രക്കാർക്ക് വിശ്രമിക്കാനായി ക്ഷേത്രങ്ങളുടെ മുമ്പിലെല്ലാം ഒരു കളിത്തട്ട് എന്ന് പറയുന്ന ഒരു കെട്ടിടമുണ്ടായിരുന്നു. അവിടെ വന്ന് രാത്രി ഉറങ്ങാം.
അപ്പോൾ വഴിയമ്പലത്തിലാണ് രാത്രി യാത്രക്കാർ സമ്മേളിക്കുന്നത്. പല പല വഴികളിൽ നിന്ന് വന്നവർ, പല പല വഴികളിലേക്ക് പോകാനുള്ളവർ. അപ്പോൾ പാന്തർ യാത്രക്കാർ, പാന്തർ പന്ഥാവ് എന്ന് പറഞ്ഞ വീഥി, പാന്തർ പെരുവഴി അമ്പലം തന്നില്ലേ, പെരുവഴിയിലുള്ള അമ്പലത്തിൽ താന്തരായി കൂടി ക്ഷീണിച്ച് വന്ന് ഒരുമിച്ചിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു, ആഹാരമൊക്കെ കഴിച്ചു, ചിലപ്പോൾ ആഹാരമൊക്കെ ഷെയർ ചെയ്യും, എല്ലാം കഴിച്ചു. നേരം വിളിക്കുമ്പോൾ എല്ലാവരും ഭാണ്ഡം കെട്ടി അവരവരുടെ വഴിക്ക് പോകും എന്ന് പറയുന്ന പോലെ ഈ ഭൂമി ഒരു വഴിയമ്പലമാണ്. ഈ വഴിയമ്പലത്തിൽ നമ്മൾ വരുന്നു, ജനിക്കുന്നു, ജീവിക്കുന്നു. എല്ലാവരും ഒരുമിച്ചല്ല പോകുന്നത്, ഓരോരുത്തരായിട്ട് പിരിയുന്നു, പിരിഞ്ഞു പോകുന്നു. ഓരോ പ്രായത്തിൽ പിരിയുന്നതിന് പ്രായവുമില്ല. ചില ചെറുപ്രായത്തിൽ പിരിയുന്നു, കുട്ടികളായി പിരിയുന്നു, ചില യൗവനത്തിൽ പിരിയുന്നു, ചില മധ്യവയസ്സിൽ പിരിയുന്നു, ചിലർ വയസ്സുകാലത്ത് പിരിയുന്നു, ചില 100 വയസ്സ് കഴിഞ്ഞ് ജീവിച്ചിരിക്കുന്നു. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ തന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും, നദിയിലൂടെ ഒഴുകുന്ന, ഇവിടെ കാഷ്ടമെന്ന വാക്കിന് തടിക്കഷണം എന്നാണ് അർത്ഥം. നദിയുടെ എത്രയോ തടിക്കഷണങ്ങൾ, കാട്ടിൽ നിന്ന് വീഴുന്ന മരങ്ങൾ, തടിക്കഷണങ്ങൾ, പല തടിക്കഷണങ്ങൾ നദിയിലൂടെ, നദ്യാം വെച്ചാൽ നദിയിലൂടെ ഒഴുകിപ്പോവും. നദ്യാം ഒഴുകുന്ന കഷ്ടങ്ങൾ പോലെ, നദിയിലൂടെ ഒഴുകുന്ന തടിക്കഷണങ്ങൾ പോലെ, ഒരു തടിക്കഷണം വന്ന് മറ്റൊരു തടിക്കഷണത്തെ മുട്ടും, മുട്ടി കുറേ നേരം ചേർന്ന് ഒഴുകും, പിന്നെ രണ്ടായിട്ട് പിരിഞ്ഞൊഴുകും, രണ്ട് വഴിയിലേക്ക് പോകും. ഒന്നൊരു ചെറിയ ഉപനദിയിലേക്ക് കയറും, ഒന്ന് നേരെയായിട്ട് തന്നെ പോകും. അപ്പോൾ നദ്യാം ഒഴുകുന്ന കഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. അപ്പോൾ ഈ നമ്മുടെ ജീവിതം അത്രയേ ഉള്ളൂ, ഒന്നും നിലനിൽക്കുന്നില്ല. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. ധനം സ്ഥിരമായി നിൽക്കുമോ? ഒരിക്കലുമില്ല. ധനം വരും പോവും. ഈ തലമുറ സമ്പാദിച്ചാൽ അടുത്ത തലമുറ നശിപ്പിക്കും, അല്ലെ അതിൻ്റെ അടുത്ത തലമുറ നശിപ്പിക്കും. അപ്പോൾ ലക്ഷ്മിയും ധനവും അസ്ഥിരയാണ്, സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. ധ്രുവം എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിക്ക് രണ്ട് ധ്രുവങ്ങളുണ്ട്, ദക്ഷിണ ധ്രുവവും ധ്രുവം കഴിഞ്ഞാൽ പിന്നൊന്നുമില്ല. അപ്പോൾ അധ്രുവം, ആ അതിരില്ലാതെ ഒരു ധ്രുവത്തെയും കടന്നു പോകുമോ? യൗവനം നിൽക്കുമോ? യൗവനത്തിന് ഒരു അതിരുണ്ട്, അതിന് കടന്നു പോകാൻ യൗവനത്തിന് സാധ്യമല്ല. എൻ്റെ ഗാനം എന്ന സിനിമയിൽ പ്രധാന കഥാപാത്രമായ സംഗീതജ്ഞനായ നമ്പൂതിരി പറയുന്ന ഒരു സംഭാഷണം ഇപ്പോൾ ഞാൻ ഓർത്തു പോകുന്നു. അദ്ദേഹത്തിൻ്റെ മന വിറ്റു എന്നറിയുന്ന ശിഷ്യൻ ഗുരുവിനോട് എന്തിനാണ് ആ കൊട്ടാരവും വിറ്റു എന്ന് കേട്ടല്ലോ, ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ഇതാണ്: എൻ്റെ ശൈശവം, ബാല്യം, യൗവനം എല്ലാം നഷ്ടപ്പെട്ടത് ഞാനാണോ കാരണം? അതുപോലെ കൊട്ടാരവും നഷ്ടപ്പെട്ടു എന്നദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി ചിന്തിച്ചാൽ, യഥാർത്ഥ ജ്ഞാനമുണ്ടായാൽ നമുക്ക് ദുഃഖമുണ്ടാവുകയില്ല. അപ്പോൾ എന്താണ് ലക്ഷ്മണോപദേശം പറയുന്നത്? ക്രോധം പരിത്യജിക്കണം ബുധജനം. അവസാനം എന്താണ് ശ്രീരാമൻ പറയുന്നത്? ക്രോധം പരിത്യജിക്കണം ബുധജനം, ക്രോധമല്ലോ യമനായതു നിർണയം. നിങ്ങൾ കോപം ഉപേക്ഷിക്കണം. കോപം യഥാർത്ഥത്തിൽ യമനാണ്, മരണമാണ്. ഓരോ പ്രാവശ്യം കോപിക്കുമ്പോഴും നിങ്ങൾ മരിക്കുകയാണ്. കോപിക്കരുത് എന്ന് നിങ്ങളെ ഉപദേശിക്കാനോ ഈ ലക്ഷണോപദേശം വിസ്തരിക്കാനോ യഥാർത്ഥത്തിൽ എനിക്ക് അർഹതയില്ല. കാരണം കോപം നിയന്ത്രിക്കാനാവാത്തത് കൊണ്ട് ജീവിതത്തിൽ അനേക നഷ്ടങ്ങൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഞാനിപ്പോഴും ശ്രീരാമനായിട്ടില്ല, ലക്ഷ്മണനായി കോപിക്കുന്നവനായിട്ടാണ് ജീവിക്കുന്നത്. ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു കോപം കുറയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പഠിക്കുന്നതെല്ലാം ജീവിതത്തിൽ പ്രയോഗിക്കണമെന്നില്ല. എനിക്ക് തന്നെ സാധിച്ചില്ല. കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചാണ് ഞാൻ ലക്ഷ്മണോപദേശം. പക്ഷെ അത് ജീവിതത്തിൽ പകർത്താൻ എനിക്ക് കഴിയാതെ പോയി. നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ലക്ഷ്മണോപദേശം വായിക്കുക, ആദിത്യ ഹൃദയം നിങ്ങൾ ചൊല്ലി പഠിക്കുക. അവിടെ മതത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. സൂര്യനെ ധ്യാനിക്കുന്നു. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ. തേ എന്ന് പറഞ്ഞാൽ നിന്നെ, തേ നമ എന്ന് പറഞ്ഞാൽ നിന്നെ നമസ്കരിക്കുന്നു. അപ്പോൾ സത്വപ്രധാനായ തത്വായതേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇവിടെയാണ് ഗഹനമായൊരാശയം ഒളിച്ചിരിക്കുന്നത്. സത്വസ്വരൂപായ തത്വായതേ നമ. എന്താണ് സത്വം? എന്താണ് സത്ത്? സത്ത് എന്ന് പറഞ്ഞാൽ എറ്റേണൽ എന്നാണ് അർത്ഥം. ഇംഗ്ലീഷിൽ നമ്മൾ എറ്റേണൽ എന്ന വാക്കുകൊണ്ട് എന്തർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്? അതാണ് സത് എന്ന വാക്കിൻ്റെ അർത്ഥം.
അപ്പോൾ സത്ത് ചിത്ത് ആനന്ദം ബ്രഹ്മം എന്ന് ഒരു പ്രശസ്തമായ വാക്യം ഉപനിഷത്തിലുണ്ട്. സച്ചിദാനന്ദം ബ്രഹ്മം, സത്ത് ചിത്ത് ആനന്ദം ബ്രഹ്മം. ഇതിനെ നമുക്ക് രണ്ട് തരത്തിൽ വിശദീകരിക്കാം. സത്ത് എന്നുമുള്ളത്, എന്താണോ എന്നുമുള്ളത്, നാശമില്ലാത്തത്, എറ്റേണൽ ആയിട്ടുള്ളത് സത്ത്. ചിത്ത് എന്ന് പറഞ്ഞാൽ ചിത്തം, മനസ്സ് അല്ലെങ്കിൽ ജ്ഞാനം അല്ലെങ്കിൽ അറിവ്. സത്ത് ചിത്ത് ആനന്ദം ബ്രഹ്മം, ഇത് രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കാം. എന്നുമുള്ളതിനെക്കുറിച്ചുള്ള അറിവിൽ നിന്ന് ലഭിക്കുന്ന സത്ത് ചിത്ത് ആനന്ദമാണ് ബ്രഹ്മം എന്ന് പറയാം. അത് ചിലർ വ്യാഖ്യാനിക്കുന്ന അങ്ങനെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എന്താണോ എറ്റേണലായിട്ടുള്ളത്, എന്താണോ നാശമില്ലാത്തതായി എന്ന് നിലനിൽക്കുന്നത്, അതിനെക്കുറിച്ചുള്ള അറിവിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദമാണ് ബ്രഹ്മം. അല്ലെങ്കിൽ സത്തും ചിത്തും ആനന്ദവും ബ്രഹ്മമാണ്. ഇവിടെ ആനന്ദം എന്ന് പറഞ്ഞാൽ the eternal bliss ആണ്, ഏറ്റവും the eternal bliss. ഇത് എന്താണ് എറ്റേണൽ എന്ന് പറഞ്ഞാൽ? നാശമില്ലാത്തത്. എന്താണ് നാശമില്ലാത്തത്? ഇത് നാശമില്ലാത്തത് എന്താണോ അതിനെക്കുറിച്ചുള്ള അറിവ്, അതിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം, അത് ബ്രഹ്മമാണ്. അല്ലെങ്കിൽ സത്ത് ബ്രഹ്മമാണ്, ചിത്ത് ബ്രഹ്മമാണ്, ആനന്ദം ബ്രഹ്മമാണ്. അങ്ങനെയും വ്യാഖ്യാനിക്കുക. ഇനി നമുക്ക് ഫിസിക്സിൽ law of conservation of energy എല്ലാവരും പഠിച്ചിട്ടുണ്ടാകും. പ്ലസ് ടുവിന് തന്നെ പഠിക്കേണ്ടതാണ്, SSLCക്കും പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്നതാണ് law of conservation of energy. Energy can neither be created nor be destroyed. When energy disappears in one form, it reappears in another form. എനർജിയെ സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. Energy neither be created nor be destroyed. When energy disappears in one form, it reappears in another form. Energy ഒരു രൂപത്തിൽ അപ്രത്യക്ഷമാകുമ്പോൾ മറ്റൊരു രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇലക്ട്രിക്കൽ എനർജി ഹീറ്റ് എനർജി ആകുന്നു, അവിടെ എനർജി നശിക്കുന്നില്ല. ഇലക്ട്രിക്കൽ എനർജി ലൈറ്റ് എനർജി ആകുന്നു, അവിടെ എനർജി നശിക്കുന്നില്ല. ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സച്ചിദാനന്ദം ബ്രഹ്മം എന്ന് പറയുന്നതിൻ്റെ താല്പര്യം നാശമില്ല, എറ്റേണൽ, നാശമില്ലാത്തതിനെക്കുറിച്ചുള്ള അറിവ്. അപ്പോൾ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ, ഉപനിഷത്തിൽ ബ്രഹ്മം എന്ന് പറയുന്നത് ഫിസിക്സിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ അത് എനർജിയാണ്. എന്നുമുള്ളത്, നാശമില്ലാത്തത്, അതാണ് എനർജി. ആ കോസ്മിക് എനർജിയാണ് യഥാർത്ഥ ദൈവം. നമസ്കാരം.